നമസ്കാരം. പ്രധാന വാർത്തകൾ.
വേനൽ ചൂടിന് ശമനമില്ല. സംസ്ഥാനത്തെ ജോലി സമയ പുനഃക്രമീകരണം നീട്ടി. സംസ്ഥാനത്ത് വേനൽ ചൂട് ഏറിവരുന്ന സാഹചര്യത്തിൽ വെയിലത്ത് തൊഴിലെടുക്കുന്നവർക്കായി നിശ്ചയിച്ചിരുന്ന ജോലി സമയത്തിലെ സമയ പുനഃക്രമീകരണം മെയ് മുപ്പത് വരെ നീട്ടിയെന്ന് തൊഴിൽ വകുപ്പ് അറിയിച്ചു. നേരത്തെ മെയ് പത്ത് വരെയായിരുന്നു ജോലി സമയം ക്രമീകരിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരുന്നത്. ഇതാണ് മുപ്പത് വരെ നീട്ടിയത്. വേനലിന്റെ തീവ്രത ഏറിവരുന്ന സാഹചര്യത്തിലാണ് പുതിയ കാലപരിധി നിശ്ചയിച്ചതെന്ന് ഉത്തരവിൽ പറയുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ തൊഴിലാളികൾക്ക് വിശ്രമം നൽകണമെന്നാണ് ലേബർ കമ്മീഷണർ നേരത്തെ ഇറക്കിയ അറിയിപ്പിൽ നിർദ്ദേശം നൽകിയിരുന്നത്. രാവിലെ ഏഴിനും വൈകിട്ട് ഏഴിനുമിടയിൽ എട്ട് മണിക്കൂറാക്കി ജോലി സമയം ക്രമീകരിക്കണമെന്നും ലേബർ കമ്മീഷണർ ഫെബ്രുവരിയിൽ പുറത്തിറക്കിയ അറിയിപ്പിൽ നിർദ്ദേശിച്ചിരുന്നു. ഷോപ്പിയാനിൽ ഏറ്റുമുട്ടൽ, ഒരു ഭീകരനെ വധിച്ചു. ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ യുവതി മരിച്ചു. ഷോപ്പിയാനിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ സൈന്യം ഒരു ഭീകരനെ വധിച്ചു. പ്രദേശത്ത് രണ്ട് ഭീകരർ ഒളിച്ചിരിക്കുന്നതായി വിവരമുണ്ട്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് സൈന്യം. പാകിസ്ഥാന്റെ ആക്രമണത്തിന് ശേഷം കാശ്മീരിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. അതേസമയം പാക് ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. സുഖ്വീന്ദർ കൗറാണ് മരിച്ചത്. ഫിറോസ്പൂരിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് സ്ത്രീക്ക് പരിക്കേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്നു. ലുധിയാനയിൽ ചികിത്സയിലിരിക്കെ പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. റോഡരികിലൂടെ നടക്കുന്നതിനിടെ അപകടം. പിറകിൽ നിന്ന് വന്ന ബസ്സിടിച്ച് ദാരുണാന്ത്യം. മലപ്പുറം വാഴക്കാട് ബസ്സിടിച്ച് കാൽനട യാത്രക്കാരന് ദാരുണാന്ത്യം. വാഴക്കാട് സ്വദേശി ചീരക്കുന്നത്ത് ആലിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ ആലിയെ നാട്ടുകാർ ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. കൃഷിയിടത്തിൽ നിന്ന് വാഴക്കുല വെട്ടി തോളിലേറ്റി നടന്നു പോകുന്ന സമയത്താണ് സ്വകാര്യ ബസ് പിറകിൽ നിന്നും ഇടിച്ചത്.
ആലപ്പുഴ ചെറുതനയിൽ തെരുവുനായുടെ ആക്രമണം. സ്കൂൾ വിദ്യാർത്ഥിനി ഉൾപ്പെടെ നിരവധി പേരെ കടിച്ച നായ ചത്തു. നാട്ടുകാർ ആശങ്കയിൽ. ചെറുതനയിൽ തെരുവുനായുടെ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ഇന്നലെ സ്കൂൾ വിദ്യാർത്ഥിനിയായ പന്ത്രണ്ട് വയസ്സുകാരിക്കാണ് ആദ്യം നായയുടെ കടിയേറ്റത്. രാത്രിയായിരുന്നു സംഭവം. തുടർന്ന് ഇന്ന് പുലർച്ചെ ആറു മണിയോടെ ജോലിക്ക് ആവശ്യങ്ങൾക്കായി ഇറങ്ങിയ അഞ്ചു പേർക്കും നായയുടെ കടിയേറ്റു. ആക്രമണത്തിന് ശേഷം നായ ചത്തത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രദേശത്തെ വീട്ടിലെ ആടിനെയും നായ ആക്രമിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വ്യാജമദ്യം കഴിച്ച് പതിനാല് പേർ മരിച്ചു, ആറു പേർ ചികിത്സയിൽ. പഞ്ചാബിലെ അമൃത്സറിലാണ് സംഭവം. മദ്യം വിതരണം ചെയ്തവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സർക്കാർ സാധ്യമായ എല്ലാ സഹായവും നൽകുന്നുവെന്ന് അമൃത്സർ ഡെപ്യൂട്ടി കമ്മീഷണർ സാക്ഷി സാഹ്നി പറഞ്ഞു. കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായും ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും ബ്ലോക്കിലെ ബംഗാലി കലാൻ, തരിവാൾ, സംഘ, മാരാരി കലാൻ പ്രദേശങ്ങളിൽ നിന്നുള്ളവരാണ്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ട്.